വൈകിട്ട് 6:30 ആയിരിക്കുകയാണ്. 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ശനിയാഴ്ച കോഴഞ്ചേരിയിലാണ്. കോഴഞ്ചേരി കീഴുകര പമ്പയാറിൻ്റെ തീരത്ത് അതിമനോഹരമായ നിമിഷങ്ങളാണ്. ഇത് ബ്രദറിൻ്റെ ഭാര്യ വീടാണ്. അതിനപ്പുറത്ത് കീഴുകര വള്ളപ്പുര. പമ്പയാർ ഒഴുകി വരികയാണ്. ശബരിമലയിൽ നിന്നുള്ള ആ വരവ്. ഇതാ കോഴഞ്ചേരിയുടെ അഭിമാനമായ കീഴുകരയുടെ അഭിമാനമായ കീഴുകര ചുണ്ടൻ. ഒരാഴ്ചയോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ്. അതിനുള്ള ഒരുക്കത്തിനായിട്ട് നീരണിഞ്ഞ് കീഴുകര ചുണ്ടൻ, കോഴഞ്ചേരിയുടെ അഭിമാനം, കേരളത്തിൻ്റെ തന്നെ അഭിമാനമാണ് സ്നേക്ക് ബോട്ട്സ്. ഞാനിത് സംസാരിക്കുന്ന സമയത്ത് തന്നെ ആലപ്പുഴ പുന്നമടക്കായലിനെ പുളകിതയാക്കിക്കൊണ്ട് നെഹ്റു ട്രോഫി വള്ളംകളി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. വീയപുരം ചുണ്ടൻ ഫസ്റ്റ് കിട്ടിയ വാർത്ത ഇപ്പോൾ അറിഞ്ഞു. സോ പമ്പയാറിൻ്റെ മാറിലിതാ കീഴുകര ചുണ്ടൻ. അവിടെയാണ് കോഴഞ്ചേരി പാലം, മാരാമൺ കൺവെൻഷനൊക്കെ നടക്കുന്ന സ്ഥലം അതിൻ്റെ അപ്പുറത്താണ്. So this is something very very special. അപ്പോൾ ഞങ്ങളിവിടെ കോഴഞ്ചേരിക്കാരനായ ഒരു പ്രിയ അങ്കിളിനെ കണ്ട്. എന്തുവാ സാറേ സാറിൻ്റെ പേര്?
എൻ്റെ പേര് ജോയി.
ജോയിയാണ്.
ആ ആ ഇവിടെ അടുത്ത് അമ്പലത്തിൻ്റെ താഴെയായിട്ടുള്ള.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? സാറെവിടാ ജോലി ചെയ്തിരുന്നത്?
ഞാൻ മസ്കറ്റിലെ ഗിർലേഷ് ബാങ്കിലായിരുന്നു.
ഓക്കെ.
ഒരു 10-20 കൊല്ലമായിട്ട് ഞാനിങ്ങ് തിരിച്ചു പോകുന്നതാണ്, ഡയബറ്റീസ് കാരണം.
എങ്ങനെയുണ്ട് കോഴഞ്ചേരിയെ പറ്റി, കീഴുകര ചുണ്ടനെ പറ്റി എന്തെങ്കിലും പറയുന്നോ?
കീഴരച്ചുണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു 10-30 കൊല്ലമായിട്ട് വള്ളത്തെ കയറിയിരുന്ന ആളാണ്.
ഓ
ഒരു 8 കൊല്ലം മുമ്പ് ഈ വള്ളത്തിൽ നിന്ന് തന്നെ വീണ് എൻ്റെ കാലൊടിഞ്ഞതാണ്.
അയ്യോടാ, വള്ളത്തേന്ന് വീണെന്ന് പറഞ്ഞാൽ വള്ളം വെള്ളത്തിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോഴോ?
അല്ല, ഒരു വള്ളസദ്യക്ക് പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് വീണതാണ്.
ഓക്കെ.
അത് പിന്നെ 8 കൊല്ലമായിട്ട് ഈ വള്ളത്തെ കയറുന്നില്ല.
അപ്പോൾ ഇനി അടുത്ത
ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ വള്ളമാണ് ഇത്.
ആഴ്ച വള്ളംകളി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉത്രട്ടാതി വള്ളംകളി.
ഉത്രട്ടാതി.
അതിന് പോവോ? കാണാൻ പോവോ?
ഞാൻ കാണാൻ പോവും.
കാണാൻ പോവും.
ഒരു 10 മണിയാകുമ്പോഴേ ആറന്മുള പോവും.
ആറന്മുളയിൽ പോവും.
എല്ലാ ഉത്രട്ടാതിക്കും ഞാൻ ഈ വള്ളത്തെ കയറിക്കൊണ്ടിരുന്നതാണ്.
ആ, അതുകൊണ്ട് കണ്ടതിൽ വലിയ സന്തോഷം.
അത്
ഞങ്ങളുടെ ഫാദറിൻ്റെയൊക്കെ ഒരു സുഹൃത്താണെന്ന്,
സുഹൃത്താണ്, അയ്യോ, ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു.
സുഹൃത്ത് ബന്ധമാണ്. അതുകൊണ്ട്
തിരുവല്ലായി പോയ പിന്നാണ് ഞങ്ങൾ കാണാതെ. പിന്നെ കോളേജിൽ പോകുമ്പോൾ കാണുമായിരുന്നു.
okay, thank you very much.
Okay.
നിങ്ങളൊക്കെ ഇവിടുത്തുകാരാണോ, കോഴഞ്ചേരിക്കാരാണോ?
അതെ അതെ അതെ.
ആ, എന്തുവാ പേരെന്തുവാ?
എൻ്റെ മനു.
എവിടാ ജോലി ചെയ്യുന്നത്?
ഞാൻ ദുബായിൽ എഴുതി.
ദുബായിലാണ്. എന്തുവാടാ മോനെ നിന്റെ പേരെന്തുവാ? നീന്താനൊക്കെ അറിയാമോ?
ഇതല്ലേ അവൻ ദുബായിൽ വന്നതല്ലേ,
ഓ, ദുബായിൽ നിന്ന് വന്നതാണോ? ദുബായി വെള്ളമില്ലല്ലോ, ഉണ്ടോ? ബുർജ് ഖലീഫ കയറിയിട്ടുണ്ടോ?
വള്ളത്തെ കയറിയിട്ടില്ല.
അല്ല, ബുർജ് ഖലീഫ കയറിയിട്ടുണ്ടോന്നേ ചോദിച്ചത് ദുബായിൽ. ഓക്കെ, മോടെ പേരെന്തുവാ?
ശിവാത്മിക.
ആ, അയ്യോടാ, കരയുവാണോ? വള്ളം കണ്ടിട്ട് കരയുവാണോ? കൈ കാണിക്ക്, ഹായ് കാണിക്ക്, ഹായ് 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 ഹായ്.
ഹായ് കാണിച്ച്, ഹായ് കാണിച്ച്,
ആ, ചിരിച്ചേ, smile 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 smile.
ചിരിച്ച്.
Okay.
ഞാൻ.
So ഞാനിപ്പോൾ കീഴുകര ചുണ്ടനിൽ കയറി നിൽക്കുകയാണ്. വളരെ മനോഹരമായൊരു ഫീലിംഗ് ആണ്, അമേസിങ് ഫീൽ. വെള്ളം ഇങ്ങനെ അനങ്ങുന്നൊക്കെയുണ്ട്. ഒരു ചെറിയ പേടിയില്ലാതില്ല. തിരുവല്ലായി നദിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നീന്തലൊന്നും പഠിച്ചിട്ടില്ല. So it's something very very special. Pambayar മനോഹരിയായിട്ടൊഴുകുകയാണ്. ഒരു പ്രത്യേക വൈബാണ്, ഒരു പ്രത്യേക ഫീലാണ് ഇവിടെയൊക്കെ നിൽക്കുക എന്ന് പറയുന്നത്. So wonderful moments here. ടൈറ്റാനിക്കിൽ പോകുന്നത് പോലെ Jack and Rose. This is something very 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 special. ഒരു ചുണ്ടൻ വള്ളത്തിൽ എത്ര പേരാ കയറുന്നത്?
ഒരു 80 പേര്.
80 പേരോ? ഓ my God.
അത് 100 വരെ കയറാം. 80 പേരാ സാധാരണ പോകും.
അപ്പോൾ 80 പേര് ഒരാൾക്കൊരു 70 കിലോ വെച്ച് ആവറേജ് കൂട്ടുകയാണെങ്കിൽ 80 ഗുണം 70 5600 കിലോ കപ്പാസിറ്റിയാണ്. അതൊക്കെ മനുഷ്യൻ്റെ വലിയ ആർക്കിടെക്ചറൽ ജീനിയസാണ്. ബോയൻസി എന്ന് പറയുന്ന സയൻസിലെ പ്രിൻസിപ്പിളൊക്കെ ഉപയോഗിച്ചാണ് വള്ളം പണിയുന്നത്. ടോട്ടൽ വെയിറ്റ് ഡെൻസിറ്റിയേക്കാ കുറവായിരിക്കണം. ഇതെന്തോ തടി? ആഞ്ഞിലിയോ?
ആഞ്ഞിരി ആഞ്ഞിരി.
ആഞ്ഞിലിത്തടി നല്ല ആണ്. വള്ളം ചെറുതായിട്ടൊക്കെ മൂവ് ചെയ്യുകയാണ്. വളരെ അതിമനോഹരമായ ട്വൈലൈറ്റ് അവറിൽ കോഴഞ്ചേരി പമ്പാ നദിയുടെ തീരത്ത് നിൽക്കുകയാണ്. It doesn't get any greater than this. It's a great great feel, wonderful വൈബാണ്. 80 പേരൊക്കെ ഇരുന്ന് തുഴയുന്ന കീഴുകര ചുണ്ടനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. So എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വള്ളംകളിയുടെ ആശംസകൾ, കീഴുകരയുടെ ആശംസകൾ. ഞാനും ഒരു കീഴുകരക്കാരനാവുകയാണ്, although I am from Thiruvalla. Okay, all the best, God bless, thank you.
മതി, കൈ ഒഴിക്ക്. ആണ്ടാ മുഴുവൻ ചള്ളിയാ. എന്ത് വെള്ളത്തെ ചള്ളിയാവുന്ന മതി ഇറക്കി ഇറക്കി.
ചെരുപ്പ് ചെരുപ്പ് അത് കാലം വെള്ളം.